ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് ശ്യാമയുടെ അമ്മ സാധനങ്ങൾ വാങ്ങാനായിട്ട് വരുന്നു. അവിടെയാണെങ്കിൽ വിസ്മയും അരുന്ധതിയും സാധനങ്ങൾ വാങ്ങാൻ വരുന്നുണ്ട്. ശ്യാമയുടെ അമ്മ സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം ബിൽ ചെയ്യാനായിട്ട് പോകുന്നു. ബിൽ ചെയ്യാൻ കൗണ്ടറിൽ നിൽക്കുന്ന സമയത്ത് അരുന്ധതി അരുന്ധതിയുടെ പേഴ്സ് ശ്യാമയുടെ അമ്മയുടെ സഞ്ചിയിലേക്ക് ഇടുന്നുണ്ട്. ശ്യാമയുടെ അമ്മ അതൊന്നും അറിയുന്നില്ലായിരുന്നു. അതിനുശേഷം അരുന്ധതിയും വിസ്മയുമാണെങ്കിൽ അവിടെ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് എന്റെ പേഴ്സ് പോയെന്നൊക്കെ. ശ്യാമയുടെ അമ്മയാണെങ്കിൽ സൗണ്ട് കേട്ടിട്ട് അവിടേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് അരുന്ധതിയും വിസ്മയും കാണുന്നത്. അരുന്ധതിയല്ലേ എന്ന് കരുതിയിട്ട് അടുത്ത് ചെന്നിട്ട് അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് എന്റെ പേഴ്സ് മോഷണം പോയി, ഇപ്പൊ കാണുന്നില്ല, അതിലാണെങ്കിൽ സ്വർണവും ഉണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. അരുന്ധതി ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അമൃതയും ശ്യാമയുമാണ്. അമൃത ശ്യാമയോട് പറയുന്നുണ്ട് ശ്യാമ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു രസവും ഇല്ല എന്നൊക്കെ. ഇപ്പോഴാണെങ്കിൽ അമ്മയ്ക്ക് ശ്യാമയോടുള്ള ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ കാണുമ്പോൾ അമൃത ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇവളെ നിരീക്ഷിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. അമൃതയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഞാൻ അമ്മയോട് ഇപ്പൊ തന്നെ ചോദിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് തടയുന്നു. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജയേഷും പോലീസുകാരുമാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് വരുന്നു. അതിനുശേഷം എല്ലാവരെയും സഞ്ചിയൊക്കെ പരിശോധിക്കുകയാണ്. അവസാനം ശ്യാമയുടെ അമ്മയുടെ സഞ്ചിയിൽ നിന്നാണെങ്കിൽ അരുന്ധതിയുടെ പേഴ്സ് കാണുന്നുണ്ട്. അരുന്ധതി പേഴ്സ് കിട്ടിയതിന് ശേഷം സ്വർണമൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ശ്യാമയുടെ അമ്മയാണ് മോഷ്ടിച്ചതെന്നൊക്കെ പറയുന്നു. ഇവർ പഠിച്ച കള്ളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ സഞ്ചിയിൽ പേഴ്സ് വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജയേഷ് പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. ശ്യാമയുടെ അമ്മയെ അറസ്റ്റ് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ശ്യാമയ്ക്കാണെങ്കിൽ കോൾ ചെല്ലുന്നുണ്ട്. അമ്മയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഫോൺ വിളിക്കുന്നത്. ശ്യാമ അത് കേൾക്കുമ്പോൾ തന്നെ ഉടനെ അഖിലിനെ അന്വേഷിക്കുന്നുണ്ട്. അരുണിന്റെ അടുത്ത് ചെന്നിട്ട് അഖിലിനെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ആദിത്യേട്ടനും അഖിലും കൂടി പുറത്തു പോയേക്കുകയാണെന്നൊക്കെ. ശ്യാമ അഖിലിനെ ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷെ not reachable ആണ്. ശ്യാമ അപ്പോൾ വിചാരിക്കുന്നുണ്ട് തൽക്കാലം അച്ഛനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട എന്ന്. അതിനുശേഷം ശ്യാമ തനിച്ചാണെങ്കിൽ സ്റ്റേഷനിലേക്ക് പോകുന്നു. ശ്യാമയുടെ അമ്മ സ്റ്റേഷനിൽ വന്നതിന് ശേഷം ജയേഷിനോട് പറയുന്നുണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ, എന്നെ വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ജയേഷിന് ദേഷ്യം വരുന്നുണ്ട്. ജയേഷ് പറയുന്നുണ്ട് നിങ്ങൾ തന്നെയാണ് തെറ്റ് ചെയ്തതെന്നൊക്കെ. ശ്യാമയുടെ അമ്മയെ സെല്ലിൽ അടയ്ക്കാൻ പറയുന്നു. അതിനുശേഷം ശ്യാമയുടെ അമ്മയെ സെല്ലിൽ അടയ്ക്കുകയാണ്. ജയേഷ് പറയുന്നുണ്ട് നിങ്ങളുടെ മോളെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൾ ഈ കാഴ്ച കാണണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയുടെ അമ്മ ചോദിക്കുന്നുണ്ട് എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിച്ചതാണല്ലേ എന്നൊക്കെ. ജയേഷ് അപ്പോൾ അമ്മയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് മര്യാദയ്ക്ക് മിണ്ടാതെ ഇരുന്നോണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ശ്യാമ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. അവിടെ വെച്ച് അമ്മയെ കാണുന്നു. അമ്മയെ കാണുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ആ സമയത്ത് ജയേഷും അവിടേക്ക് വരുന്നുണ്ട്. ജയേഷിനെ കാണുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, തെളിവുകളും സാക്ഷികളും ഒക്കെയുണ്ട്, നിന്റെ അമ്മ ഇവിടെ തന്നെ കിടക്കുമെന്നൊക്കെ പറയുന്നു. കൂടുതൽ സംസാരിച്ചാൽ നിന്നെയും ഇതിനകത്തിടും, നിന്നെ മാത്രമല്ല നിന്റെ ഭർത്താവ് അഖിലിനെയും പിടിച്ചിടുമെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പൊക്കോണം, അല്ലെങ്കിൽ പുറത്താക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ തന്നെ പുറത്തേക്ക് പോകുന്നു. ശ്യാമ സങ്കടത്തോടെ വെളിയിലേക്ക് വരുന്ന സമയത്ത് അവിടെയാണെങ്കിൽ അരുന്ധതിയും വിസ്മയും ഉണ്ടായിരുന്നു. അരുന്ധതി ശ്യാമയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പേഴ്സാണ് മോഷണം പോയത്, ഞാനാണ് പരാതിക്കാരി എന്നൊക്കെ പറയുന്നു. പേഴ്സിൽ 15 പവന്റെ സ്വർണവും ഉണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വിസ്മയ പറയുന്നുണ്ട്, ദാരിദ്ര്യമുണ്ടെന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന്. രണ്ടുപേരും പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.